സഹപാഠിയെ മരണത്തിൽ നിന്നും സാഹസികമായി രക്ഷപ്പെടുത്തിയ സഹൽ ഷഹാസാദിന് നാടിന്റെ ആദരവ്. ബല്ലാക്കടപ്പുറം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദന പരിപാടി സംഘടിപ്പിച്ചത്.
ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെയാണ് മുഹമ്മദ് അജാസ് വാദി ശ്വാസം പോലും കിട്ടാതെ വെപ്രാളപ്പെട്ടത്. കണ്ണുകൾ പുറത്തേക്ക് തള്ളിയുള്ള അവന്റെ അവസ്ഥ കണ്ട് ഒപ്പമുണ്ടായിരുന്നവരെല്ലാം ഒരുപോലെ ഭയന്നു. എന്താണ് സംഭവിച്ചതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായില്ലെങ്കിലും ഉറ്റ സുഹൃത്ത് മുഹമ്മദ് സഹൽ ഷഹസാദിന് കാര്യം മനസ്സിലായി. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയാണ് തന്റെ ബെസ്റ്റ് ഫ്രണ്ട് ബുദ്ധിമുട്ടുന്നതെന്ന് മനസ്സിലാക്കിയ അവൻ 2 ദിവസം മുൻപ് എൻഡിആർഎഫ് സംഘം സ്കൂളിൽ നൽകിയ പരിശീലനത്തിലെ പാഠങ്ങൾ ഓർത്തെടുത്തു. അജാസ് ഫാദിയെ കുനിച്ചു നിർത്തി പുറത്ത് ആഞ്ഞടിച്ചു. ആ ഇടി അവന്റെ ജീവൻ രക്ഷിച്ചു. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്പിസി കാഡറ്റായ മുഹമ്മദ് സഹൽ ഷഹസാദ് ഇന്ന് നാട്ടിലെ ഹീറോയാണ്. സഹപാഠിയെ മരണത്തിൽ നിന്നും സാഹസികമായി രക്ഷപ്പെടുത്തിയ സഹൽ ഷഹസാദിനെ ബല്ലാക്കടപ്പുറം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത്. ബല്ലാക്കടപ്പുറം ഹിദായത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ സംഘടിപ്പിച്ച അനുമോദന യോഗം ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപിക സുമാ പി ഉദ്ഘാടനം ചെയ്തു.
ലഭിച്ചിട്ടുള്ള എൻഡിആർഎഫ് ട്രെയിനിങ്, കഴിഞ്ഞ ഓഗസ്റ്റാണ് ഈ ട്രെയിനിങ് ലഭിച്ചത്. അതിന്റെ നിലവിൽ ആ സമയത്ത് തന്നെ കുട്ടി സമയോചിതമായി ഇടപെട്ട് കുട്ടി കർമ്മനിരതനായി തന്റെ കാര്യം ഭംഗിയായി ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൂടെ സഹൽ മാത്രമല്ല, സഹലിന്റെ സഹപാഠിയാണ് മറ്റേ കുട്ടി, ഞങ്ങളെയും കൂടി സഹൽ രക്ഷപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് സഹൽ മറ്റേ കുട്ടി നമ്മുടെ ദുർഗാ സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ ഒന്നിച്ച് രണ്ടുപേരുണ്ടായിരുന്നു. മറ്റേ കുട്ടി ഇങ്ങനെ എന്തെങ്കിലും സഹൽ ആ സമയത്തൊന്നും ചെയ്തിരുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മറുചിന്ത ചിന്തിക്കാം. അത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
ജമാഅത്ത് പ്രസിഡന്റ് എ കെ അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ച് സഹൽ ഷഹസാദിന് ഉപഹാരം നൽകി ആദരിച്ചു. എസ്പിസി കാസർഗോഡ് ജില്ലാ പ്രൊജക്ട് സബ് ഇൻസ്പെക്ടർ തമ്പാൻ ടി മുഖ്യാതിഥിയായി. ദുർഗ higher secondary school community police അധ്യാപകരായ ശ്രീജിത്ത് പി വി, തുഷാര എം, ഉവൈസ് തങ്ങൾ ബാഖവി എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ സംഘടനകൾ ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി സഹൽ ഷഹസാദിനെ യോഗത്തിൽ അനുമോദിച്ചു. ജമാഅത്ത് സെക്രട്ടറി സി എച്ച് മൊയ്തീൻ കുഞ്ഞി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി യുനസ് വടകരമുക്ക് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.